വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം: കെഎസ്ഇബിക്കും സ്കൂളിനും വീഴ്ച, വ്യാപക പ്രതിഷേധം. കൊല്ലം തേവലക്കരയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കെഎസ്ഇബിക്ക് വീഴ്ച സംഭവിച്ചെന്ന് വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി. മതിയായ ഉയരത്തിലായിരുന്നില്ല സ്കൂളിന് സമീപത്തെ വൈദ്യുത ലൈനെന്നും ലൈൻ താഴ്ന്നു കിടന്നിട്ടും മതിയായ നടപടി സ്വീകരിക്കാതിരുന്നതിൽ കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചതായും മന്ത്രി പ്രതികരിച്ചു. സ്കൂളിലുണ്ടായ അപകടം കെഎസ്ഇബി അന്വേഷിക്കും. കെഎസ്ഇബി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറെയും ചീഫ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറെയും അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. അപകടത്തിനിടയായ ഷെഡ് കെട്ടുമ്പോൾ തദ്ദേശ സ്ഥാപനത്തിന്റെ അനുമതി തേടിയിരുന്നില്ല എന്നും മന്ത്രി അറിയിച്ചു. അപകടത്തിൽ മരിച്ച കുട്ടിയുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. പ്രാഥമികമായി കെഎസ്ഇബി 5 ലക്ഷം രൂപ ധനസഹായം നൽകും. വിശദമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വേണ്ട ധനസഹായ തുക കൈമാറുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂൾ കെട്ടിടത്തിനു മുകളിലൂടെ വൈദ്യുത ലൈൻ കടന്നുപോകാൻ പാടില്ല. ഇത്തരം ലൈനുകൾ നീക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഈ കാര്യങ്ങളിലെല്ലാം വിശദമായ അന്വേഷണം നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു. സ്കൂളിലെ ഹെഡ്മാസ്റ്ററും മറ്റ് അധികാരികളും ഈ വൈദ്യുത ലൈൻ എന്നും കാണുന്നതല്ലേ? ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവരല്ലേ? കേരളത്തിലെ 14,000 സ്കൂളുകളിലും വിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരിശോധന നടത്താൻ കഴിയില്ല. സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കാൻ സ്കൂൾ അധികൃതർക്ക് ബാധ്യതയുണ്ട്. ഒരു മകനാണ് നഷ്ടപ്പെട്ടത്. അനാസ്ഥയുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നടപടിയെടുക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഇന്ന് രാവിലെയാണ് നാടിനെ നടുക്കിയ സംഭവം. സ്കൂൾ കെട്ടിടത്തിനോട് ചേർന്ന് ഇരുമ്പ് ഷീറ്റുകളിട്ട സൈക്കിൾ ഷെഡ് നിർമ്മിച്ചിരുന്നു. ഈ ഷെഡിന്റെ മുകളിലേക്ക് വീണ ചെരുപ്പെടുക്കാനായി കയറിയതായിരുന്നു മിഥുൻ. കാൽ തെന്നിപ്പോയപ്പോൾ മുകളിലൂടെ പോകുന്ന ത്രീ ഫേസ് വൈദ്യുത കമ്പിയിൽ സ്പർശിക്കുകയും ഷോക്കേൽക്കുകയുമായിരുന്നു. ഉടൻ തന്നെ സ്കൂൾ അധികൃതരും സഹപാഠികളും ചേർന്ന് മിഥുനെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.